ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമസ്ത മേഖലകളിലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചരിത്രവും യാഥാർത്ഥ്യവും സ്ഥിതിവിവര കണക്കുകളും പരിശോധിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട ഏകദേശം കൃത്യമായ ഒരു പഠനമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഓശാന എന്നത് നമ്മുടെ ആത്മരക്ഷയ്ക്കൊപ്പം തന്നെ നമ്മുടെ ഭൗതികമായ അനുഭവം കൂടിയാണ്. രക്ഷിക്കണേ എന്നാണ് അർത്ഥം. ചരിത്രം പലപ്പോഴും നമുക്ക് കെട്ടുകഥകളായി തോന്നുന്നത് നമ്മൾ അത് അനുഭവിക്കാത്തത് കൊണ്ടാണ്. എല്ലാ പ്രതീക്ഷകളും തകർന്ന് നാശത്തിൻ്റെ വക്കിലെത്തിയ ഒരു ജനസമൂഹത്തിൻ്റെ നിലവിളിയാണ് ഓശാന. തങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്താനോ വാദിക്കാനോ ആരുമില്ല എന്ന തിരിച്ചറിവിൽ നിരാശയിൽപ്പെട്ട് കഴിയുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, ജീവിതം ഇനി നയിക്കുവാൻ ഒരു നിവൃത്തിയുമില്ല എന്ന് കരുതി അലയുന്ന മനുഷ്യർ അന്വേഷിക്കുന്ന രക്ഷയുടെ കേന്ദ്രമാണ് ഹോസാന. അവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന, സംസാരിക്കുന്ന, ശബ്ദമുയർത്തുന്ന, എന്ത് ത്യാഗവും ഏറ്റെടുക്കുവാൻ സന്നദ്ധതയുള്ള, സത്യത്തോട് നീതി പുലർത്തുന്ന ഒരാളെ കാണുമ്പോഴുള്ള സന്തോഷവും പ്രതീക്ഷയും ദുഃഖവും വിലാപവും നിലവിളിയും ഒരുമിച്ച് ചേരുന്ന ഒരു ശബ്ദമാണ് ഹോസാന. ഈ തകർച്ചയ്ക്ക് ഒരുപക്ഷെ കാരണം വിശ്വാസവും വിശ്വസ്തതയും അനുസരണയും കൂട്ടായ്മയും ഐക്യവുമില്ലാത്ത സമൂഹമാണ്, കൂടെ ദിശാബോധമില്ലാത്ത നേതൃത്വവും. അന്നും ഇന്നും എന്നും രക്ഷിക്കുവാൻ കഴിവുള്ള ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, യേശുക്രിസ്തു. എന്നാൽ രക്ഷയ്ക്കുള്ള യേശുവിൻ്റെ മാർഗം മനസ്സിലായില്ലെങ്കിലോ, അഥവാ മനസ്സിലായാലും സ്വീകരിക്കാൻ മനസ്സില്ലെങ്കിലോ, ആത്മീയ ജീവിതാനുഭവങ്ങൾക്കൊപ്പം സമകാലികങ്ങളായ ഒരുപാട് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ കൂടി പഠിപ്പിച്ചുകൊണ്ടാണ് ഓശാന ഞായർ കടന്നു പോകുന്നത്. വാസ്തവത്തിൽ ഒരു ശരാശരി സാധാരണ മനുഷ്യൻ കടന്നു പോകുന്ന വിരുദ്ധങ്ങളായ ജീവിതാനുഭവങ്ങളെ എങ്ങനെയാണ് സ്വർഗോന്മുഖമാക്കുന്നത് എന്ന് പ്രത്യേകമായി യേശു പഠിപ്പിക്കുകയാണ്. അംഗീകാരം, തിരസ്കാരം, ആദരവ്, ആക്ഷേപം, ബഹുമാനം, അപമാനം, സ്തുതി, നിന്ദനം, സന്തോഷം, സഹനം, ഉയർച്ച, താഴ്ച, നേട്ടങ്ങൾ, കോട്ടങ്ങൾ, സുഖം, ദുഃഖം എന്നിങ്ങനെ നമ്മെ നിരാശപ്പെടുത്തുകയോ ആശ്വസിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്യുന്ന എല്ലാ സാഹചര്യങ്ങളെയും സമചിത്തതയോടെ സമാധാനപൂർവം സ്വീകരിച്ച് രക്ഷാകരമാക്കി തീർക്കുക. ഇതാണ് ഓശാന ഞായർ മുതൽ ആരംഭിക്കുന്ന വിശുദ്ധ വാരത്തിലെ ദിവസങ്ങളിൽ യേശു കടന്നുപോയ ജീവിതാനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഓശാന ഞായറാഴ്ച നടന്ന ജെറൂസലേം രാജകീയ പ്രവേശനത്തിൽ മാത്രമാണ് ജനക്കൂട്ടം നൽകിയ ബഹുമതി യേശു അംഗീകരിക്കുന്നതും സ്വീകരിക്കുന്നതും അനുവദിക്കുന്നതുമായ ഏകരംഗം. അതിനു മുമ്പ് ജനങ്ങളെ തടയുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ആരോടും പറയരുതെന്ന് കൃത്യമായി അറിയിക്കുകയോ ആണ് യേശു ചെയ്തിട്ടുള്ളത്. അതും കൂടാതെ യേശു ആൾക്കൂട്ടങ്ങളോട് കരുണ കാണിക്കുന്നുണ്ടെങ്കിലും ആൾക്കൂട്ടങ്ങളെ വിശ്വസിക്കുവാൻ അത്ര തയ്യാറായിട്ടില്ല.
നാല് രീതിയിലായിരുന്നു യേശു ആൾക്കൂട്ടങ്ങളോട് സ്വീകരിച്ച സമീപന രീതികൾ. ആൾക്കൂട്ടങ്ങളെ പുറത്താക്കി, ആൾക്കൂട്ടങ്ങളിൽ നിന്നും അകന്നു നിന്നു, ആൾക്കൂട്ടങ്ങളിൽ നിന്നും ചിലരെ മാറ്റി നിർത്തി. യേശു ആൾക്കൂട്ടങ്ങളിൽ തനിയെയായിരുന്നു. അധികാരവും സ്വാധീനവും ശക്തിയുമുള്ള ആരെങ്കിലും പറയുന്നത് കേട്ട് ഇന്ന് ഒന്ന് പറയുകയും നാളെ മാറ്റി പറയുകയും ചെയ്യുന്നവരാണ് ആൾക്കൂട്ടങ്ങൾ എന്ന് അറിയാവുന്നതുകൊണ്ടാണ് ആൾക്കൂട്ടങ്ങളോട് അത്ര മമതയോ ബന്ധമോ താല്പര്യമോ യേശു ഒരിക്കലും കാണിക്കാതിരുന്നത്. ഇന്ന് ഹോസാന എന്ന് വിളിച്ചവർ നാളെ ക്രൂശിക്കുക എന്ന് ആക്രോശിക്കും. ഇന്ന് വഴിനീളെ മരച്ചില്ല വിരിച്ചവർ നാളെ വലിയ മരമുട്ടിയെടുത്ത് ചുമലിൽ വെച്ച് തരുമെന്ന് യേശുവിനറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാണ് ആൾക്കൂട്ടങ്ങളുടെ ആരവങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും യേശു സ്വീകരിച്ചത്? ഒന്നാമത്, ജനക്കൂട്ടങ്ങളെ വഴിതെറ്റിക്കുന്ന നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കുമെതിരെ ഒരിക്കൽ കൂടി ഉറച്ച ശബ്ദമുയർത്തുവാൻ വേണ്ടിയായിരുന്നു. യേശുവിൻ്റെ മുമ്പിൽ ആൾക്കൂട്ടങ്ങളല്ല കുറ്റക്കാർ. ഫരിസേയരും നിയമജ്ഞരും വേദപണ്ഡിതരും പുരോഹിതരും ഹെറോദേസും പിലാത്തോസും അന്നാസും കയ്യാപ്പാസും തുടങ്ങിയ ഭരണകർത്താക്കളായിരുന്നു. ആൾക്കൂട്ടങ്ങളെ സുഖിപ്പിക്കാനും വ്യാമോഹിപ്പിക്കാനുമായി പടച്ചുവിടുന്ന അർത്ഥശൂന്യമായ മോഹന വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോഴല്ല അവർ ആർപ്പ് വിളിക്കേണ്ടത് എന്ന് യേശു കൃത്യമായി പഠിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. നല്ല അധികാരികൾക്കും ഭരണകൂടങ്ങൾക്കും വേണ്ടിയാണ് ജനം ആർപ്പ് വിളിക്കേണ്ടത്. നല്ല ഇടയന് വേണ്ടിയാണ് ജനങ്ങൾ ആർപ്പ് വിളിക്കേണ്ടത്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ഇടയന് വേണ്ടിയാവണം ജനക്കൂട്ടം ആർപ്പ് വിളിക്കേണ്ടത്. യേശുവാണ് യഥാർത്ഥ നല്ല ഇടയൻ. ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കല്ല ആർപ്പ് വിളിക്കേണ്ടത്. പറയുന്നത് പ്രവർത്തിക്കുന്ന, പ്രവർത്തിക്കുന്നത് പറയുന്ന യേശുവിന് വേണ്ടിയായിരിക്കണം ആർപ്പ് വിളിക്കേണ്ടത്. ഭരണകൂടങ്ങളും അധികാര കേന്ദ്രങ്ങളും നേതാക്കന്മാരും നന്നായാൽ ലോകം നന്നായി എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? യാഥാർത്ഥ്യമറിയാതെ ആൾക്കൂട്ടം വെറുതെ ആരവം മുഴക്കുകയാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. അധികാര കസേരയ്ക്ക് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി, സീറ്റിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒരു മനസാക്ഷിയുമില്ലാതെ മറുകണ്ഠം ചാടാൻ മടിയില്ലാത്തവരെ ഇന്ന് നാം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം വെറും നുണയാണെന്ന് തെളിയിച്ച് മലക്കം മറിഞ്ഞ് ആരുടെയും കൂടെ കൂടുന്നവരെ നമ്മൾ കാണുകയാണ്. ജനങ്ങളെ സേവിക്കും രക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിലേറി അവസാനം എല്ലാം തകർത്ത് പടിയിറങ്ങുന്ന ഭരണകൂടങ്ങളുമുണ്ട്. അങ്ങനെയുള്ളവരെ ആരെയും ആർപ്പ് വിളിച്ച് കെട്ടി എഴുന്നള്ളിക്കരുത് എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് സാധാരണ ജനങ്ങളുടെ അംഗീകാരവും ആൾക്കൂട്ടങ്ങളുടെ ആദരവും യേശു സ്വീകരിച്ചത്. വിഘടിച്ചു നിൽക്കുകയോ പരസ്പരം കലഹിക്കുകയോ ഒരേ ജനവിഭാഗങ്ങൾ തമ്മിൽ അധികാര തർക്കങ്ങൾ നിലനിൽക്കുകയോ ചെയ്യുമ്പോൾ ആ സമൂഹം സാവകാശം തകർച്ചയെ നേരിടുകയാണ്.
അപകടങ്ങളുടെയും വംശനാശത്തിൻ്റെയും വക്കിലാണ് എന്നറിഞ്ഞിട്ടും അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്താത്ത എല്ലാ സമൂഹങ്ങളും ഈ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക തന്നെ ചെയ്യും. നമ്മുടെ തകർച്ചയെ കാത്തിരിക്കുന്നവർ ബോധപൂർവം നമ്മെ നശിപ്പിക്കുവാൻ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവയ്ക്കെതിരെ പോരാടുവാൻ ശ്രമിക്കാത്ത സമൂഹത്തിന് ഒരിക്കലും നിലനിൽപ്പുണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ പരാജയങ്ങളും തകർച്ചകളും ഉണ്ടാകുമ്പോൾ കലഹിച്ചും വിഘടിച്ചും നിൽക്കുന്നവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി യേശുവിൽ മാത്രം ലക്ഷ്യമുറപ്പിച്ച് നിലവിളിക്കണം. ഹോസാന, ഞങ്ങളെ രക്ഷിക്കണേ. ആൾക്കൂട്ടങ്ങളുടെ ആർപ്പവിളികൾ യേശു സ്വീകരിക്കുവാൻ രണ്ടാമത്തെ കാരണം അവരുടെ ആരവങ്ങൾ സ്തുതികളായി മാറ്റുവാൻ വേണ്ടിയായിരുന്നു. അവിടെ ഹോസാന വിളിച്ചവരിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ഒരു വിഭാഗം യേശുവിനെ ദൈവമായി സ്തുതിച്ച് ആരാധിച്ച് നിത്യരക്ഷയുടെ അനുഭവം അന്വേഷിക്കുന്നവർ. രണ്ടാമത്തെ വിഭാഗം യഹൂദരുടെ പട്ടാള മേധാവിയായി യേശുവിനെ അവരോധിച്ച് റോമാക്കാർക്കെതിരായി യുദ്ധം നയിക്കുക. കുറേ അത്ഭുത പ്രവർത്തനത്തിനുള്ള കഴിവ് കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് യേശുവിനെ മുൻനിർത്തി റോമാക്കാരെ എളുപ്പത്തിൽ കീഴടക്കാമെന്ന് അവർ കരുതി. ഇക്കാര്യം റോമാക്കാർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ കവാടത്തിൻ്റെ വലതുവശത്ത് വലിയ ഒരു സൈന്യത്തെ ഒരുക്കി നിർത്തിയിരുന്നു. യഹൂദർക്കിടയിൽ നേതൃത്വ ഗുണമുള്ള ആരും അതുവരെ ഇല്ലാത്തതുകൊണ്ട് റോമാക്കാർക്ക് ആശങ്കയില്ലായിരുന്നു. എന്നാൽ യേശു പട നയിക്കും എന്ന് അവർ സംശയിച്ചു. യേശു കുതിരയ്ക്ക് പകരം കഴുതയെ വാഹനമാക്കിയപ്പോൾ തന്നെ യുദ്ധം ആഗ്രഹിച്ചിരുന്നവർ നിരാശരായി. കാരണം കഴുത എക്കാലത്തും സമാധാനത്തിൻ്റെ പ്രതീകമായിരുന്നു. യുദ്ധം ചെയ്യുവാൻ ആഗ്രഹിക്കാത്തപ്പോഴാണ് സാധാരണയായി കഴുതപ്പുറത്ത് രാജാവ് വരിക. വലിയ കലാപവും രക്തരൂഷിതമായ യുദ്ധവും ആഗ്രഹിച്ചവരാണ് നിഷ്കളങ്കരായി ഹോസാന വിളിച്ചവരോട് നിശബ്ദരായിരിക്കുവാൻ ആവശ്യപ്പെട്ടത്. അവർക്കാണ് ഈശോ ശക്തമായ മറുപടി നൽകുന്നത്. ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും അധരങ്ങളിൽ അവിടുന്ന് സ്തുതികളുയർത്തി. ഇവർ ആർത്ത് വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. ആഡംബരമോ ശക്തിയോ ബുദ്ധിയോ പ്രാമാണ്യമോ അധികാരമോ ഇല്ലാത്ത ഒരു പ്രതീകമായി കരുതപ്പെടുന്ന കഴുതയുടെ പുറത്ത് എഴുന്നള്ളി നമ്മൾ സ്വീകരിക്കേണ്ട മനോഭാവം എന്താണെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. വളരെ നിസ്സാരമെന്നും ബലഹീനമെന്നും കരുതപ്പെടുന്നവരെയാണ് കർത്താവിന് ആവശ്യം. യേശു നൽകുന്ന രക്ഷയുടെ ആദ്യ അവകാശികൾ അവരാണെന്ന് യേശു വ്യക്തമാക്കുകയാണ്. അവഗണിക്കപ്പെട്ടവരെയും തിരസ്കരിക്കപ്പെട്ടവരെയും കുഞ്ഞുങ്ങളെയും പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന യേശുവിൻ്റെ സ്വഭാവം, മനോഭാവം ഇവിടെയും യേശു സ്വീകരിക്കുന്നേയുള്ളൂ. എന്നാൽ യുദ്ധം ആഗ്രഹിച്ചവർ, കലഹത്തിനും കലാപത്തിനും ഒരുങ്ങിയവർക്ക് വേണ്ടത് അതായിരുന്നില്ല.
റോമാക്കാരുടെ സൈന്യത്തിലേക്ക് സാധാരണക്കാരെ എറിഞ്ഞു കൊടുക്കുക, അവരെ മറയാക്കി യുദ്ധം ചെയ്യുക, സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക, അവർക്ക് തോന്നിയ രീതിയിൽ അവർ നിയമങ്ങൾ വ്യാഖ്യാനിച്ചു. സാധാരണ മനുഷ്യർക്ക് നീതി ലഭിക്കാതെ പോകുന്ന അവസ്ഥയുണ്ടായി. ഇതെല്ലാം ചോദ്യം ചെയ്യാൻ യേശു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ യേശുവിനെ സ്വീകരിച്ചു, രാജാവായി അംഗീകരിച്ചു. അവരെ രക്ഷിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ എന്നവർ വിശ്വസിച്ചു. സാധാരണ ജനങ്ങൾക്ക് വേണ്ടത് യുദ്ധമായിരുന്നില്ല, സമാധാനമായിരുന്നു. ആ വഴി തന്നെയാണ് യേശു സ്വീകരിച്ചത്. എന്നാൽ പ്രമാണിമാർക്കും ഫരിസേയർക്കും വേണ്ടത് യുദ്ധമായിരുന്നു. കവാടത്തിൻ്റെ വലതുഭാഗത്ത് യഹൂദർക്ക് എതിരെ നിലയുറപ്പിച്ചിരുന്ന റോമാക്കാർക്ക് നേരെ പോകാതെ ഇടതുവശത്തു കൂടി ദേവാലയത്തിലേക്കാണ് യേശു കടന്നുപോയത്. അവിടെ കണ്ട കാഴ്ച, യുദ്ധം ആഗ്രഹിച്ചവർ ദേവാലയത്തിൽ കാട്ടിക്കൂട്ടുന്ന ക്രയവിക്രയങ്ങളും അനീതിയും കച്ചവടവുമായിരുന്നു. വാസ്തവത്തിൽ യേശു യുദ്ധം നടത്തിയത് അവിടെയാണ്. റോമാക്കാർക്ക് നേരെ യുദ്ധം നടത്തുവാൻ ആനയിച്ചു കൊണ്ടുവന്ന യേശുവാകട്ടെ അവർ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾക്ക് നേരെയാണ് യുദ്ധം ചെയ്യുന്നത്. മറ്റുള്ളവർക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെയാണ് നന്നാക്കേണ്ടത്, ശുദ്ധീകരിക്കേണ്ടത്. ഇന്നും സംഭവിക്കുന്നത് അതുതന്നെയാണ്. നമ്മുടെ കുറവുകളെയും വീഴ്ചകളെയും പരിഹരിക്കാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് അവർക്കെതിരെ യുദ്ധം നടത്തിയിട്ട് എന്ത് കാര്യം? വ്യത്യസ്ത ക്രൈസ്തവ സഭാ സമൂഹങ്ങൾക്കുള്ളിലെ ഭിന്നതകൾ, ഓരോ സഭാ സമൂഹത്തിലെയും തർക്കങ്ങൾ ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സഭയെ മാനം കെടുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ചെറിയ പ്രശ്നങ്ങൾ പോലും വലുതാക്കി മാറ്റുന്നവർ ഭിന്നതകളും കലഹങ്ങളും വിദ്വേഷങ്ങളും വർദ്ധിക്കുമ്പോൾ പരിഹാരം കാണുവാൻ ആർക്കും കഴിയാത്ത അവസ്ഥ. പണത്തിനും പ്രശസ്തിക്കും പിന്നാലെ പോകുന്ന പല സഭാംഗങ്ങളെയും വിലക്കെടുത്ത് സഭയ്ക്കെതിരെ അണിനിരത്തുന്നതിൽ ബാഹ്യശക്തികൾ ഇന്ന് വിജയിക്കുന്നുണ്ട്. സത്യമെന്താണെന്ന് അറിയാത്തതുകൊണ്ടും മറ്റ് ശക്തികളാൽ നയിക്കപ്പെടുന്നതുകൊണ്ടും സഭാ നേതൃത്വത്തെ അനുസരിക്കാതിരിക്കുകയും അവർക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുന്ന അനേകം സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിൽപ്പെട്ട എന്തു ചെയ്യണമെന്നറിയാതെ, ഏതാണ് വിശ്വസിക്കേണ്ടത്, ഏത് ഭാഗം കൂടണമെന്ന് അറിയാതെ വിഷമിക്കുന്ന സാധാരണ ജനങ്ങളുടെ ഹോസാന വിളികളാണ് യേശു സ്വീകരിക്കുന്നത്. എന്നാൽ ദേവാലയത്തിൽ നിന്നും ഫരിസേയരെയും ജനപ്രമാണിമാരെയും യേശു അടിച്ചു പുറത്താക്കിയതോടെ അവരുടെ വലിയ ശത്രു യേശുവായി മാറി. യേശുവിനെ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത് എന്ന് അവർ ആലോചിച്ചുകൊണ്ടിരുന്നു. യേശുവിനെ നശിപ്പിക്കുവാൻ അവർ നടത്തിയ ഗൂഢാലോചന വിജയിക്കുകയാണ്. അവർ പറഞ്ഞു പരത്തിയ ആ അസത്യങ്ങളെല്ലാം ആ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. ഹോസാന വിളിച്ചവർ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചു. ഇതാണ് സാധാരണ മനുഷ്യൻ്റെ അവസ്ഥ. എന്നാൽ യേശുവിന് അത് വിധിയായിരുന്നില്ല, നിയോഗമായിരുന്നു. യേശു അത് സ്വയം സ്വീകരിച്ച അനുഭവമായിരുന്നു. സ്വയം ബലിയായിത്തീർന്ന് അവർക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചു.
കഴുതപ്പുറത്ത് വന്ന വിനയത്തിൻ്റെ മാതൃകയ്ക്കപ്പുറത്തേക്ക് അതിലും വലുത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തന്നെ തന്നെ ശരീരരക്തങ്ങളാക്കി മാറ്റി കാൽവരിയിൽ സ്വന്തം ജീവൻ സമർപ്പിച്ചു. അങ്ങനെ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ദൈവത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് യേശു തെളിയിച്ചു. അന്നും ഇന്നും എന്നും നമ്മെ രക്ഷിക്കുവാൻ ഒരാൾ മാത്രം, കർത്താവായ യേശു ക്രിസ്തു. നോമ്പുകാലത്ത് സ്വന്തമാക്കിയ സുഹൃതങ്ങളോട് ചേർത്ത് ഹൃദയത്തിൽ ഹോസാന വിളികളോടെ വിശുദ്ധമായ മനസ്സോടെ യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ അനുഭവങ്ങളോട് നമ്മെ തന്നെ സ്വയം ചേർത്ത് വയ്ക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.